രാവിലെ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയായി ഇറങ്ങിയൊരു വീഡിയോ ആണിത് കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത ദിവസം ദൂരെയാണ് പോകുന്നത് എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ വണ്ടിയിൽ വെള്ളമൊക്കെ ഒഴിച്ചു, കൂളൻ്റൊക്കെ ഒഴിച്ചു, അങ്ങനെ ഇറങ്ങുവാണ് രാവിലെ. അപ്പം 2 ദിവസമായിട്ട് ഇങ്ങനെ യാത്രകളൊക്കെ തന്നെയാണ്, അവധിയായതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ റെഡിയായി പോവുകയാണ്. ശങ്കുരുക്കുട്ടൊരു പുതിയ ഡ്രസ്സാണ്, ഇത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് വാങ്ങിയൊരു ഡ്രസ്സാണ്. എങ്ങനെയുണ്ട് ശങ്കുരുക്കുട്ടന്, ചേരുന്നുണ്ടോ അത്? എനിക്കത്ര ഇഷ്ടമായൊന്നുമില്ല, പക്ഷെ അവനത് വേണമെന്ന് പറഞ്ഞു, അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ വണ്ടിയൊക്കെ സെറ്റ് ചെയ്ത് പോവാണ്. ഏകദേശം ഒരു വർഷത്തോളമായി ഇവിടെ ഒമാനിൽ വന്നിട്ട് അമ്പലത്തിൽ പോയിട്ട്. മറ്റേത് ഇടയ്ക്കൊക്കെ പോകുമായിരുന്നു. കുറേ ആയി അമ്പലത്തിൽ പോയിട്ട്. ഇപ്പോൾ ശരത്ത് വന്നിട്ട് അവനെ ഒന്നും കൊണ്ടുപോകാൻ പറ്റിയില്ല. പിന്നെ പപ്പയുടെ മരണവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ പോകാനും കഴിഞ്ഞില്ല. ഇപ്പം ഞങ്ങൾ അങ്ങനെ അമ്പലത്തിൽ പോവാണ്. രാവിലെ ഇറങ്ങി ഒരു 7:30 ആയപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. കുറേ റോഡിലൊക്കെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ കഴിഞ്ഞു. തിരക്കൊക്കെ കുറവായിരുന്നു. ഈ അമ്പലം എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഒരു 100 കിലോമീറ്ററെങ്കിലും ദൂരമുള്ളതാണ്. നല്ല ദൂരത്താണ് അമ്പലം. നമുക്ക് പെട്ടെന്നൊന്നും പോകാൻ കഴിയില്ല. അത് മാത്രമല്ല, ഇവിടുത്തെ അമ്പലം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഒരുപാട് വ്യത്യാസമുണ്ട്. നമ്മുടെ നാട്ടിലത്തെ അമ്പലത്തിനെ പോലുള്ള ഒരു പ്രതീതിയൊന്നും അല്ല. പിന്നെ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും, നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് വെച്ച് വണ്ടി ഒരു പണി തന്നു. കുറച്ച് ഞങ്ങളങ്ങോട്ട് പോയപ്പോഴത്തേക്ക്, അതായത് എത്തുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പ് വണ്ടിയുടെ ഫ്രണ്ടിൽ പുകയുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഇറങ്ങിയിട്ട് കയ്യിലുണ്ടായിരുന്ന 2 കുപ്പി വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഞങ്ങൾ വണ്ടി പണിയായി വഴിയിലാണ്. അപ്പോൾ വഴിയിൽ നിന്ന് എടുക്കുന്ന വീഡിയോ ആണത്. പിന്നെ ഞാനവിടെ നിന്ന് കുറേ റീൽസൊക്കെ ചുമ്മാ എടുത്തു. എന്തായാലും റോഡിൽ ഇറങ്ങാൻ പറ്റിയൊരു അവസരമല്ലേ. സാധാരണ നമ്മളിതുപോലൊന്നും റോഡിന് നടുക്കൊന്നും ഇറങ്ങി നിൽക്കാൻ പറ്റേയില്ല. അവിടെ നിന്നപ്പോൾ നല്ലൊരു സീനറിയും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു വീഡിയോ എടുക്കാൻ. ഞാനതൊക്കെ വീഡിയോയിൽ പകർത്തിയെടുത്തതാണ്.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു ടാക്സി കിട്ടി. അപ്പോൾ ഞങ്ങൾ ആ ടാക്സിയിൽ അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ടാക്സിയിൽ ഇരുന്നെടുത്ത വീഡിയോ ആണ് ഞാൻ കേട്ടോ. പക്ഷേ അമ്പലത്തിൽ ചെന്നിറങ്ങിയിട്ട് അവിടെ വീഡിയോ എടുക്കാനൊന്നും പറ്റി.
കൂട്ടുകാരെ, ഞങ്ങൾ ഒരു ചെറിയ ട്രിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രിപ്പൊന്നുമല്ല, അമ്പലത്തിൽ പോകാൻ വിചാരിച്ച് വന്നതാണ്.
ഇപ്പൊ അത് ട്രിപ്പായി മാറി.
പക്ഷേ ഞങ്ങളുടെ വണ്ടി ചതിച്ചു ഗൈസ്. വണ്ടി ബ്രേക്ക് ഡൗൺ ആയി.
നടക്കാൻ
അങ്ങനെ ഞങ്ങൾ കുറേ കിലോമീറ്റേഴ്സോളം നടന്നു. പിന്നെ ഫുഡ് കഴിച്ചു.
വണ്ടി പല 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 കാറുകളിൽ കയറി
പിന്നെ ഞങ്ങളിപ്പോൾ ബസ്സിൽ ആദ്യമായി കയറാൻ പോവുകയാണ് കൂട്ടുകാരെ, ആദ്യമായി. അതും പൊരിവെയിലൂടെ ഞങ്ങൾ 5-ാമത്തെ കിലോമീറ്ററിലേക്ക് കടക്കുന്നു.
അവസാനം ബസ് സ്റ്റേഷനിലെത്തി.
അവസാനം ബസ് സ്റ്റേഷനിലെത്തി.
ബസ്സിൽ കയറാൻ പോകുന്നു ആദ്യമായിട്ട്.
ഇതിനിടയ്ക്ക് ഞങ്ങൾ ടാക്സിയിലൊക്കെ കയറിയിട്ടുണ്ട്. നടന്ന് അല്ല എത്ര എത്തിയത്.
ഒമാനിൽ വന്നിട്ട് 7 വർഷമായിട്ട് ആദ്യമായി ബസ്സിൽ കയറാൻ പോകുന്നു.
ഇത് റൂവിയാണ്. ഇവിടെ അടുത്ത് ബദൽ സമയമുണ്ട്, നെസ്റ്റ് ഉണ്ട്, ലുലു ഉണ്ട്.
ബസ്സിൽ കയറേണ്ടി ഇതുവരെ വന്നില്ല, പക്ഷെ ഇന്ന് ഞങ്ങൾ ബസ്സിൽ കയറും. അപ്പം ബസ്സിൽ കയറിയിട്ട് ആദ്യമായിട്ട് ഓക്കേ.
ആദ്യമായിട്ട്.
ഒമാനിൽ വന്നിട്ട് ബസ്സിൽ കയറാൻ പറ്റിയല്ലോ. കുറെ നാളുകൊണ്ട് ആഗ്രഹിക്കുന്നു ബസ്സിൽ കയറണമെന്ന്. മൊബൈലെ ബസ്സാണോ ഇത്? ഞാൻ കയറിയതല്ലേ.
അങ്ങനെ കാറിലും ബസ്സിലും അങ്ങനെയൊക്കെയായി ഞങ്ങൾ ഇങ്ങ് വീട്ടിൽ എത്തി. ശനിയാഴ്ച തന്നെ വണ്ടി ഞങ്ങൾക്ക് തിരിച്ച് കിട്ടിയായിരുന്നു. പിന്നെ ഞങ്ങൾ എടുത്ത കുറേ ഫോട്ടോസൊക്കെ ഇതിനോട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഒമാനിലെ നാഷണൽ ഹോളിഡേ ആയതുകൊണ്ടാണ് നമുക്ക് അവധി കിട്ടിയത്. അങ്ങനെയാണ് പുറത്തൊക്കെ പോയത്. അപ്പോൾ എന്തായാലും 2 ദിവസം നല്ലതായിരുന്നു. കുറച്ച് ബസ്സിലൊക്കെ സഞ്ചരിക്കാൻ പറ്റി. അങ്ങനെ അടിച്ചു പൊളിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. കുറച്ച് ഫോട്ടോസ് കൂടി ഇതിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ടാറ്റാ.